ഉച്ചഭക്ഷണ തൊഴിലാളികളെ അടിമകളാക്കി പണി ചെയ്യാൻ, നടുവൊടിഞ്ഞ് പണി ചെയ്യുന്ന സ്കൂൾ പാചക തൊഴിലാളിക്ക് ശമ്പളമല്ല ഓണറേറിയം അനുമതി നൽകിയ കേന്ദ്ര.
സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്ന തൊഴിലാളികൾ വളരെ ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് സ്കൂൾ പാചക തൊഴിലാളി union A I T U സിയുടെ നേതൃത്വത്തിൽ ഇന്ന് മുതൽ അഞ്ച് ദിവസം സെക്രട്ടേറിയറ്റ് നടയിൽ ഈ രാപ്പകൽ സമരം ആരംഭിക്കുന്നത്. പ്രധാനമായും തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേതനവും അവരുടെ ജോലി സ്ഥിരതയും അതുപോലെ ജോലി ഭാരവുമാണ് ഇതിൽ പ്രധാനമായും ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾ. കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് കുട്ടികൾക്ക് സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണം പാചകം ചെയ്തു കൊടുക്കുന്ന ഈ പദ്ധതി. എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. കേരളം ഏറ്റവും നല്ല രീതിയിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു സംസ്ഥാനം കൂടിയാണ്. നിരന്തരമായി തൊഴിലാളികൾ ഇവിടെ നടത്തിയ സമരങ്ങളും എ ഐ ടി യു സിയുടെ കേരള സംസ്ഥാന കമ്മിറ്റി നടത്തിയ പ്രക്ഷോഭണങ്ങളുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തൊഴിലാളികൾക്കൊരു മിനിമം വേതനം കൊടുക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് കേരളം. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലെ തൊഴിലാളികളെ തൊഴിലാളികളായി അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ആശ, അംഗനവാടി, അതേപോലെ തന്നെയാണ് സ്കൂൾ ഉച്ചഭക്ഷണ തൊഴിലാളികളെയും നൂൺ ഫീഡിംഗ് തൊഴിലാളികളെന്നാണ് കേന്ദ്ര പദ്ധതിയുമായി ബന്ധപ്പെട്ട് പറയുന്നത്. മിഡ് ഡേ മീൽസ് തൊഴിലാളികൾ, ഇവർക്ക് തൊഴിലാളികൾ എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ട് ഇവരെ വെറും സന്നദ്ധ പ്രവർത്തകരായിട്ടാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊരു ചെറിയ തുക ഒരു ആശ്വാസധനമായി ഒരു ഓണറേറിയം പോലെയാണ് ഇപ്പോൾ കൊടുത്തു വരുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ് ഒരു ചെറിയ തുകയെ കൊടുക്കുന്നുള്ളൂ. പക്ഷേ കേരളത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഞങ്ങൾ നിരന്തരമായി സമരം നടത്തിയതിൻ്റെ ഫലമായി അത് വർദ്ധിപ്പിക്കാനും കേരളത്തിൽ മിനിമം കൂലി പട്ടികയിൽ ആ ഷെഡ്യൂളിൽ ഇവരെ ഉൾപ്പെടുത്തി മിനിമം വേതനം കൊടുക്കാനുള്ള തീരുമാനമെടുത്തു. എന്നാൽ ആ തീരുമാനത്തെ പോലും കേന്ദ്ര ഗവൺമെൻറ് അത് നടപ്പിലാക്കാൻ അനുവദിക്കാത്തൊരു സാഹചര്യം പിന്നീട് ഉണ്ടായി. അതുകൊണ്ട് ഈ സമരത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ഒന്നാമത്തെ ഡിമാൻഡ്, അത് ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ ഉന്നയിച്ചിട്ടുള്ള ഡിമാൻഡാണ്. ആശ, അംഗനവാടി, സ്കൂൾ പാചക തൊഴിലാളികളെ, ഈ സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി കേന്ദ്ര സർക്കാർ അംഗീകരിക്കണം. തൊഴിലാളികളായി അംഗീകരിച്ചാൽ ഇവരെ മിനിമം വേജസിൻ്റെ ഷെഡ്യൂളിൽ നമുക്ക് ഉൾപ്പെടുത്താനും ആ നിയമാനുസൃതമായുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഈ തൊഴിലാളികൾക്ക് ഉറപ്പുവരുത്താൻ കഴിയും. പിരിഞ്ഞു പോകുമ്പോഴുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്ക് ഉറപ്പുവരുത്താൻ കഴിയും. ആ ഒരു സാഹചര്യത്തിൽ തൊഴിലാളികളായി അംഗീകരിക്കുക എന്നത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഡിമാൻഡാണ് ഞങ്ങൾ ശക്തമായി ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ നിരന്തരമായി പാർലമെൻറ്റ് മാർച്ചുകളും ഇതുപോലുള്ള സമരങ്ങളിലൂടെ ഉയർത്തുന്നത്. ഇരുപത്തിയാറായിരം രൂപയായി ഈ തൊഴിലാളികളുടെ, സ്കീം തൊഴിലാളികളുടെ, അത് സ്കൂൾ ഉച്ചഭക്ഷണ തൊഴിലാളികളായാലും ആശാ അംഗനവാടി വർക്കേഴ്സായാലും അവർക്ക് എല്ലാവർക്കും ഇരുപത്താറായിരം രൂപയായി അവരെ മിനിമം കൂലി ഉയർത്തണം. അതാണ് ഞങ്ങൾ ഉയർത്തുന്ന ഏറ്റവും ശക്തമായ ഡിമാൻഡ്. അതിൽ കേന്ദ്ര ഗവൺമെൻറ് നൽകേണ്ട തുക കേന്ദ്ര ഗവൺമെൻറ് നൽകണം, സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന തുക സംസ്ഥാന ഗവൺമെൻറ് ഉയർത്തണം. അങ്ങനെ ഈ പദ്ധതി ഏറ്റവും നല്ല രീതിയിൽ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കണം. സ്കൂൾ ഉച്ചഭക്ഷണം കുട്ടികൾക്ക് നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും നല്ലവണ്ണം നടപ്പിലാക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത്രയും നല്ല രീതിയിൽ ഈ പദ്ധതി നടപ്പാക്കുന്നത് ഈ തൊഴിലാളികളുടെ കഠിനാധ്വാനം കൊണ്ടാണ്. അപ്പോൾ ഒരു വിദ്യാലയത്തിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറും നാനൂറും അഞ്ഞൂറ് വരെ കുട്ടികൾക്കൊരു തൊഴിലാളി എല്ലാ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണം തയ്യാറാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് കഠിനാധ്വാനമാണ്, ഒരു തൊഴിലാളിക്ക് അസാധ്യമായ ജോലിഭാരമാണ്. അതുകൊണ്ടാണ് നൂറ് തൊഴിലാളി ഏതെങ്കിലും ഒരു കണക്ക് നിശ്ചയിച്ച് ഒന്നുകൂടി അതിനെക്കുറിച്ച് ഗവൺമെൻറ് പഠിച്ച്, നേരത്തെ ഗവൺമെൻറ് അത് സമ്മതിച്ചിരുന്നതാണ്. സ്കൂൾ ഉച്ചഭക്ഷണ തൊഴിലാളികൾ എത്ര കുട്ടികൾക്ക് എത്ര തൊഴിലാളി, അത് കൃത്യമായൊരു ശാസ്ത്രീയ അടിത്തറയുടെ പേരിൽ നിശ്ചയിക്കണം. അപ്പോൾ ഇന്ന് അഞ്ഞൂറ് തൊഴിലാളിക്കൊരു തൊഴിലാളിയാണ്, അഞ്ഞൂറ് കുട്ടികൾക്കൊരു തൊഴിലാളിയാണ് ഉച്ചഭക്ഷണം പാചകം ചെയ്ത് നൽകുന്നത്. അവിടെ നാലോ അഞ്ചോ തൊഴിലാളികളെ നിശ്ചയിക്കാൻ കഴിയും. അങ്ങനെ ഈ വേതനം കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകും, തൊഴിലാളിക്ക് മെച്ചപ്പെട്ട വേതനവും ലഭിക്കും. ഏറ്റവും നല്ല രീതിയിൽ ഉച്ചഭക്ഷണ പദ്ധതി ഇനിയും നമുക്ക് വിപുലീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഈ ഡിമാൻഡുകളാണ് ഞങ്ങളിവിടെ ഉന്നയിക്കുന്നത്. കൃത്യമായി എല്ലാ മാസവും ഇവരുടെ വേതനം കൊടുക്കണം. പലപ്പോഴും കുടിശ്ശിക ഉണ്ടാകുന്നു, കുടിശ്ശിക ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കേന്ദ്ര സർക്കാർ ഒരു ചെറിയ തുകയാണ് കൊടുക്കുന്നതെങ്കിലും അത് കൃത്യമായി ഒരു കാലത്തും നൽകാറില്ല, കുടിശ്ശികയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ കുടിശ്ശിക ഉണ്ടാവരുത്. കൃത്യമായി എല്ലാ മാസവും പണിയെടുത്ത തൊഴിലാളിക്ക് കൂലി കിട്ടണം. ആ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ അഞ്ച് ദിവസം ഇവിടെ ഞങ്ങളുടെ തൊഴിലാളികൾ ഈ രാപ്പകൽ രാപ്പകൽ സമരത്തിൽ ഞങ്ങളുടെ സഹോദരിമാർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള എല്ലാ ജില്ലകളിലും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സമരം വിജയിപ്പിക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.